കർത്താവ് തനിക്കു വേണ്ടി തിരഞ്ഞെടുത്ത ജനത ഭാഗ്യമുള്ളവരാണ്.
ജോബിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. ഇവിടെ ജോബ് പറയുന്നത് ഇപ്രകാരമാണ്: ദൈവം മനുഷ്യനേക്കാൾ ഉന്നതനാണ്. അതായത് ഈ മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് പന്ത്രണ്ട് പേരെ പന്ത്രണ്ട് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത യേശു ആ ശിഷ്യന്മാരിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശവും ഇത് തന്നെയാണ്. ദൈവം മനുഷ്യരെക്കാൾ ഉന്നതനാണ്. ദൈവം എന്നെയും നിന്നെയും കാൾ ഉന്നതനാണ്. ആ ഉന്നതനായ യേശുവിനെ നമുക്ക് ആരാധിക്കാം. അതും വിശ്വസ്തത ഹൃദയത്തോടുകൂടി. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.